ബോറ ഇന്ത്യയിൽ മൊത്തം നാൽപ്പതിനായിരമാണ് ഉള്ളതെന്നാണ് സർക്കാർ പറയുന്നത്.
ഉം, ഉം.
ഈ ആഗാഖാനി എന്ന് പറയുമ്പോൾ ആഗാഖാൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും.
പഴയ അതെ അതെ ആ
അഫ്ഗാനിസ്ഥാൻ അവിടെയാണ് പ്രധാനമായും ഉള്ളത്, ഇന്ത്യയിൽ കുറവാണ്.
ആ വളരെ കുറവാണ്.
അപ്പോൾ അവർക്ക് വേണ്ടി ഒരു ബോർഡ് ഉണ്ടാക്കുക എന്നത് പ്രായോഗികമല്ല എന്നതുകൊണ്ട് അവർ നിലവിൽ തന്നെ ഇപ്പോൾ സൊസൈറ്റീസ് ആക്ട് പ്രകാരം അതല്ലെങ്കിൽ ട്രസ്റ്റ് ആക്ട് പ്രകാരമാണ് രജിസ്റ്റർ ചെയ്താണ് അവരുടെ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്.
ഉം. സാധാരണ നമ്മുടെ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട്.
ആ ആക്ട് പ്രകാരമാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നവർക്ക് ഈ വഖഫ് ആക്ട് ആ ബാധകമല്ല എന്ന് ഒരു കൊണ്ടുവന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ അകത്ത് പ്രധാന അതിൻ്റെ ഇൻറ്റൻഷൻ തന്നെ പ്രധാനമാണ്. അപ്പോൾ അതിന്
അതായത് ഈ ഷിയ വഖഫ് ബോർഡിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഇവരെ ഒഴിവാക്കി എടുക്കാൻ വേണ്ടി.
അവരെ എടുക്കാൻ വേണ്ടി അത് ചെയ്തു. അത് ആ ജെ പി സി റിപ്പോർട്ട് വളരെ കൃത്യമായി അത് പറയുന്നുണ്ട്. അത് അപ്പോൾ ആ ഇൻറ്റൻഷൻ വളരെ വ്യക്തമാണ്. അത് ഒന്നുകൂടി വ്യക്തമാകുന്നത് ഈ വഖഫ് ആക്ടിൽ നിർവചനങ്ങളുണ്ട്, ഡെഫിനിഷൻ.
ഉം.
ആ ഡെഫിനിഷനിൽ ഇത് ചേർത്തിട്ടുണ്ട്. ഇവരുടെ ഷിയ അതുപോലെ ബോറ ഈ രണ്ട് വഖഫുകളെയും പുതുതായിട്ട് ഈ അമെൻഡ് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഡെഫിനിഷൻ പറയുന്നിടത്ത് ഈ രണ്ട് പറയുന്നുണ്ട്, ബോറ, ഷിയ. ഇവർ ബോറ സമുദായത്തിൽപ്പെട്ട വാക്കിഫ് വഖഫ് ചെയ്യുന്നതാണ് ബോറ ബോറയ്ക്ക്.
ബോറ എന്ന് പറഞ്ഞു. ആ
അതുപോലെ മറ്റവർ അത് മൂന്ന് എ എ വകുപ്പും മൂന്ന് സി എ വകുപ്പുമായിട്ട് അഡീഷണലായിട്ട് ഇൻകോർപ്പറേറ്റ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
എഴുതി ചേർത്തിട്ട് ചേർത്തിട്ടുണ്ട്
അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ രണ്ട് പേർക്കും വേണ്ടിയാണ് ഇത് ഈ ഇതെന്ന്.
ഈ
ഇനി അല്ലെങ്കിലും ഈ സാ ഇത് പൊതുവായി വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിൻ്റെ ആനുകൂല്യം കിട്ടുമെന്ന് പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിലും നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കോളേജ്, ഈ സ്ഥാപനം, ഇപ്പോൾ ഷിയ സ്ഥാപനം എന്ന് പറയുന്ന പോലെ ഫറൂഖ് കോളേജ് അത് ട്രസ്റ്റാണ്.
അതെ,
അതാണ് ഈ വാദം. വഖഫിന് സമാനമായ ട്രസ്റ്റ് എന്നാണ് പറയുന്നത്. അതിന് ഞങ്ങൾക്കും തർക്കമില്ല. ഞങ്ങളത് വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല. ആരും ഫറൂഖ് കോളേജ് വഖഫാണെന്ന് പറഞ്ഞിട്ടില്ല. കോളേജ് ഇരിക്കുന്ന സ്ഥലവും അതൊന്നും വഖഫാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. വഖഫ് അവർ കൊടുത്ത അവർക്ക് കൊടുത്ത മുനമ്പം ഭൂമി മാത്രമാണ് വഖഫ് എന്ന് പറയുന്നുള്ളൂ.
വഖഫ് എന്ന് പറഞ്ഞു.
അപ്പോൾ ആ ഭൂമി വഖഫിന് സമാനമായ എന്നാണ് ഈ ഇതിൽ ഭേദഗതി.
ആ
അത് സമാനമല്ല, വഖഫാണ്. സമാനമായതല്ല, അത് വഖഫാണ്.
വഖഫാണെന്ന് കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് തീരുമാനിച്ച ഒരു ഒന്നാണ്.
ബോർഡ് തീരുമാനിച്ച ഒന്നാണ്. അപ്പോൾ അതിന് നേരത്തെ തന്നെ അതിൻ്റെ ആധാരം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത് വഖഫ് ചെയ്ത് തന്നിരിക്കുന്നു, വഖഫ് ആധാരമാണ് ഇന്നവർക്ക് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നൊരു തനി ഒരു ശരിയായ വഖഫാണത്. അപ്പോൾ അത് വഖഫിന് സമാനമായ ഒരു മുസ്ലിം ചാരിറ്റബിൾ പർപ്പസിന് വേണ്ടി കൊടുത്തതല്ല. അതുകൊണ്ട് ഇതിന് വഖഫ് ആണ് എന്ന പരിഗണനയാണ്. ഇനി അല്ല എന്ന് തർക്കമുണ്ട്. അപ്പം അത് ദാനമാണ് എന്ന് പറയുന്നത് അത് ട്രസ്റ്റിന് കൊടുക്കാം.